നമ്മൾ ഒരുപാട് കമന്റ്സിലൊക്കെ വരുന്നുണ്ട്, മമ്മൂട്ടിക്കും ശരത്തേട്ടനും പ്രായമാവുന്നില്ലേ, അന്നത്തെ പോലെയാണല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ. കാരണം അന്ന് അധികം ആൾക്കാരത് കണ്ടില്ല. പക്ഷെ ഇത്തവണ അത് കൂടുതൽ കണ്ടു. ആൾക്കാർ നല്ലോണം അപ്രീഷിയേറ്റ് ചെയ്തു.
പോയിരുന്നോ? ഫാമിലിയായിട്ട് കാണാൻ പോയിരുന്നോ റീ റിലീസ് വന്നപ്പോഴത്തേക്ക്?
യെസ്, എല്ലാ തിയേറ്ററിലും പോയി. നമ്മൾ
പുതിയ വർക്കൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഇനി സീരിയൽസാണ് കൂടുതലുള്ളത്. ഇനി സിനിമയിൽ ഇനി കൂടുതൽ വരണം എന്നുണ്ട്. അതിന് നിങ്ങളെല്ലാവരുടെയും കൂടി സഹകരണം കൂടി എനിക്ക് വേണം.
നമ്മൾ ഒരുപാട് കമന്റ്സിലൊക്കെ വരുന്നുണ്ട്, മമ്മൂട്ടിക്കും ശരത്തേട്ടനും പ്രായമാവുന്നില്ലേ, അന്നത്തെ പോലെയാണല്ലോ ഇപ്പോൾ ഇരിക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ. മമ്മൂക്കയ്ക്ക് പ്രായമാവുന്നില്ല, പക്ഷെ എനിക്ക് പ്രായമാവുന്നില്ല. ഞാൻ കളറിലൊക്കെയാണ് പിടിച്ചു നിൽക്കുന്നത് നമ്മൾ. അതെ, കളറിലാണ് പിടിച്ചു നിൽക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം. അദ്ദേഹമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയാൻ തന്നെ വലിയ കാര്യമാണല്ലോ.
ദേവദൂതനെ വീണ്ടും റീ റിലീസൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് അഭിപ്രായവും കളക്ഷനുമായിട്ട്.
റീ റിലീസ് ചെയ്തു. അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമുക്ക് കിട്ടിയൊരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് അധികം ആൾക്കാരത് കണ്ടില്ല. പക്ഷെ ഇത്തവണ അത് കൂടുതൽ കണ്ടു. ആൾക്കാർ നല്ലോണം അപ്രീഷിയേറ്റ് ചെയ്തു.
പോയിരുന്നോ? ഫാമിലിയായിട്ട് കാണാൻ പോയിരുന്നോ റീ റിലീസ് വന്നപ്പോഴത്തേക്ക്?
യെസ്, എല്ലാ തിയേറ്ററിലും പോയി. നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം വീണ്ടും കണ്ടു. അന്നത്തെ ആ ഒരു എന്താ പറയുക, ലാലേട്ടൻ്റെ കൂടെ അഭിനയിച്ച ആ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ വളരെ സന്തോഷം റീ റിലീസിന്റെ സമയത്ത്. അപ്പോൾ ഇനിയും സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ എന്നാണ് എൻ്റെയും ആഗ്രഹം. തീർച്ചയായിട്ടും. ഓ, thank you so much.